സ്കൂളിലെ ആദ്യത്തെ പ്രോഗ്രാമാണ്. ഈ ആദ്യത്തെ പ്രോഗ്രാമിൽ തന്നെ നിങ്ങളെല്ലാവരെയും ഇതുപോലെ കാണാൻ കഴിയുന്നതിലും ഈ ആനുവൽ ഡേയുടെ ഭാഗമാവാൻ കഴിയുന്നതിലും അതിയായിട്ടുള്ള സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിനെ, നമ്മുടെ വിദ്യാർത്ഥികളെ മറ്റെല്ലാ കാലത്തേക്കാളും കൂടെ എല്ലാ വേഗതകളെയും മാറ്റങ്ങളെയും അഡാപ്റ്റ് ചെയ്യാൻ പഠിച്ചൊരു ജനറേഷന് അവരെ നാളെയിലേക്ക് ഒരുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടീച്ചറുടെ ഇന്റർവ്യൂ കണ്ടു. ഇന്നലത്തെ മനുഷ്യരായ നമ്മൾ ഇന്നത്തെ കുട്ടികളെ നാളെയിലേക്ക് ഒരുക്കുന്ന പ്രക്രിയയാണ് സ്കൂളുകളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ മനുഷ്യരായ നമ്മൾ ഇന്നത്തെ കുട്ടികളെ നാളെയിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പം നടക്കുന്നത്. അതൊരു കോംപ്ലക്സ് പ്രൊസീജിയറാണ്. കുട്ടികളുടെ മുമ്പിൽ ഇൻഫർമേഷൻ്റെ വലിയ വിപ്ലവം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലം വന്നിരിക്കുകയാണ്. മനുഷ്യൻ പറയാതെ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ ഈ പറയുന്ന മെഷീന് കഴിയുന്ന ഒരു കാലം വന്നിരിക്കുന്നു. മനുഷ്യന്റെ ബ്രെയിനുമായിട്ടുള്ള കമ്പാരിസൺ പോലും നടക്കുന്നു. കുറച്ച് പുസ്തകങ്ങൾ പറയുന്നത് കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്കും അതിനെ ഓവർകം ചെയ്യുമെന്ന് വരെ പറയുന്നു. ഗവൺമെന്റുകളും സ്ഥാപനങ്ങളും ഒക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും അതിൻ്റെ മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുണ്ടാക്കാൻ പോകുന്ന തൊഴിലവസരങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുന്നു. അത് കാരണം നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നു. ഇപ്പൊ ലോകത്തിന്റെ എല്ലാ കോണിലുമുള്ള ആളുകളുമായി സംവദിക്കാൻ സ്വന്തം മൊബൈലിലെ ആറിഞ്ച് സ്ക്രീനും രണ്ട് ജി ബി ഡാറ്റയും മതി എന്നുള്ളൊരു കാലത്തേക്ക് കുട്ടികളെ വരുമ്പോൾ അവരെ നാളത്തെ പൗരന്മാർ നാളത്തെ പൗരന്മാർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ നമുക്കിനി സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നമ്മുടെ വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാരല്ല, അവരിന്നിന്റെ തന്നെ പൗരന്മാരാണ് എന്നുള്ളത് ഈ കാലം നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഇൻഫർമേഷന്റെ ഫ്ലോ എന്ന് പറയുന്നത് മുതിർന്നവരിൽ നിന്ന് താഴോട്ട് എന്നുള്ളത് മാത്രം എന്നുള്ളതൊക്കെ മാറി മറിയുകയാണ്. അതിന് പകരം താഴെ തട്ടിൽ നിന്ന് മുകളിലേക്കും അത് മാറും. കുട്ടികളിൽ നിന്ന് ആളുകൾ കാര്യങ്ങൾ പഠിക്കുകയാണ്. പണ്ട് വീട്ടിലൊരു ഫോൺ വന്നാൽ അത് കുട്ടികൾക്ക് കളിക്കാനുള്ളതല്ല എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ലാൻഡ് ഫോണിന്റെ കസ്റ്റോഡിയൻസ് എന്ന് പറയുന്നത് പലപ്പോഴും വീട്ടിലെ മുതിർന്നവരായിരുന്നു. അവരാണ് ഫോൺ എടുക്കുന്നത്, അവരാണ് ഫോണിൽ സംസാരിക്കുന്നത്. പണ്ടിങ്ങനെ കറക്കി കറക്കി വിളിക്കുന്ന ഫോണൊക്കെ മുതിർന്നവർക്കേ വിളിക്കാൻ അറിയുള്ളൂ. പിന്നെ അത് ബീപ്പ് ചെയ്ത് കുത്തി വിളിക്കുന്ന ഫോണായപ്പോഴും മുതിർന്നവരാണ് അതിനെ ഡീൽ ചെയ്തിരുന്നത്. കുട്ടികളെങ്ങാനും ഫോൺ എടുത്താൽ അപ്പുറത്തുള്ള ആളുകൾ ആദ്യം ചോദിക്കുന്നത് അവിടെ വീട്ടിലാരും മുതിർന്നവരില്ലേ എന്നുള്ളതാണ്. അപ്പൊ അച്ഛനും അമ്മയ്ക്കും ആ ഫോണ് കൈമാറുക എന്നുള്ളതായിരുന്നു കുട്ടികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. സ്വന്തമായിട്ടൊരു ഫോൺ കോൾ ചെയ്യാൻ തന്നെയുള്ള നമ്പറുകളും കാലങ്ങളൊക്കെ കുറവായിരുന്നു. ഇരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള എൻ്റെ ഉമ്മയുടെ വീട്ടിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത് ട്രങ്ക് കോൾ ബുക്ക് ചെയ്തിട്ടാണ്. എക്സ്ചേഞ്ചിലേക്ക് വിളിച്ചിട്ട് തിരുവേഗപ്പുറ എക്സ്ചേഞ്ചിലെ മുപ്പത്തിയാറിനെ കണക്ട് ചെയ്യാൻ പറയും. എന്നിട്ട് ഫോൺ അവിടെ വെക്കും. എന്നിട്ട് ഈ ലേബർ റൂമിൻ്റെ മുമ്പിൽ കാത്തിരിക്കുന്ന പോലെ എല്ലാവരും കൂടെ ഫോണിൻ്റെ അടുത്ത് നിൽക്കും. അപ്പൊ എക്സ്ചേഞ്ചിൽ നിന്ന് തിരിച്ചു വിളിക്കും. അപ്പൊ എടുത്ത് സംസാരിക്കുക. ഇപ്പൊ എടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് വലിയ കാര്യമാണ്. ഇപ്പൊ നമ്മളെ വീട്ടുകാരാണ് പഠിപ്പിക്കുന്നത്, ആദ്യം ഇങ്ങനെ ഒന്ന് കറക്കണം, പിന്നെ ഇങ്ങനെ ഒമ്പത് കറക്കണം, പിന്നെ ഇങ്ങനെ എട്ട് കറക്കണം, നൂറ്റി തൊണ്ണൂറ്റെട്ടിലേക്ക് വിളിച്ചിട്ടാണ് എക്സ്ചേഞ്ചിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് തിരുവേഗപ്പുറ എക്സ്ചേഞ്ചിൽ മുപ്പത്തിയാറിലേക്ക് കണക്ട് ചെയ്യാൻ പറയും. അപ്പോഴാണ് ഉമ്മയുടെ വീട്ടിൽ നിന്ന്. അപ്പൊ അവിടെ വല്യമ്മ ആരെങ്കിലൊക്കെ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ വല്യമ്മ ഉടനെ ചോദിക്കുന്നത്, എന്താ കുട്ടികൾ ഫോൺ എടുത്തിരിക്കുന്നത്, അവിടെ ഉമ്മല്ലേ ഉപ്പല്ലേ കൊടുക്കുമെന്ന് പറയും. അപ്പൊ വേഗം അത് കൊടുക്കുക. ഈ ചെറിയ ഒരു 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 എക്സ്ചേഞ്ചിന്റെ ഇടയിൽ കയറി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഒരു വീട്ടിലായിരിക്കും ചിലപ്പോൾ ഫോണ്, അടുത്ത വീട്ടിൽ നിന്നൊക്കെ ആളുകൾ വരും. എന്നിട്ട് അവിടെ വീട്ടിൽ ഫോണ് വന്നാൽ നമ്മൾ കുട്ടികളാണ് ഓടിപ്പോയിട്ട് പറയാ, ആ വീട്ടിലേക്കൊരു കോള് വന്നിട്ടുണ്ട് എന്ന് അടുത്ത വീട്ടിൽ പോയി പറയാം. ആ വീട്ടിൽ ആരെങ്കിലൊക്കെ ഗൾഫിലോ വിദേശത്തോ ഉണ്ടെങ്കിൽ അവിടെയുള്ള ഫോണുള്ള വീട്ടിലേക്ക് വരുമ്പോൾ ആ വീട്ടിലെ കുട്ടികൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പറയും, നിങ്ങൾക്കൊരു കോള് വന്നിട്ടുണ്ട്. അപ്പൊ അവർ വന്ന് നിൽക്കും. എന്നിട്ട് നമ്മുടെ വീട്ടിലെ ഫോണിൽ അവർ സംസാരിക്കും. ഇപ്പൊ നമ്മുടെ വീട്ടുകാർ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് തിരിച്ചു പോകും. അപ്പൊ ഇതൊക്കെ മുതിർന്നവർ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു കാലമാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ ഉദാഹരണത്തിന് ഒരു പുതിയ ഫോൺ, ഉപ്പാക്കാരയിൽ ഒരു പുതിയ ഫോൺ കൊടുത്താ അതിന്റെ കാര്യങ്ങൾ ഈ ടച്ച് സ്ക്രീൻ വന്ന സമയത്ത് ഇപ്പൊ എൻ്റെ അനിയത്തിനോട് ചോദിച്ചാൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇതിൽ ഒന്നും രണ്ടും മൂന്നൊന്നും കാണാനില്ലല്ലോ എന്ന് വെച്ചാൽ കീപാഡ് കാണാനില്ലല്ലോ എന്നാ പുള്ളി ചോദിക്കുന്നത്. അപ്പം മോൾ, എൻ്റെ ഏറ്റവും ചെറിയ അനിയത്തി നിമ്മിയാണ് എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്, ഉപ്പ ഇതിൽ കീപാഡ് ഇല്ല, ഇത് ടച്ച് സ്ക്രീനാണ്, ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പാ ഉപ്പാടെ ഒന്ന് രണ്ട് മൂന്നൊക്കെ ഇവിടെ വരും, അത് ടച്ച് ചെയ്താൽ മതി, എന്നിട്ട് ഡയൽ ബട്ടൺ അമർത്തിയ കോള് പോകുന്നു. അപ്പൊ എന്നെ ഫോൺ ചെയ്യാൻ പഠിപ്പിച്ചത് എൻ്റെ ഉപ്പയാ. പക്ഷെ ഈ കാലത്ത് എൻ്റെ ഉപ്പയെ ഫോൺ ചെയ്യാൻ പഠിപ്പിക്കുന്നത് എൻ്റെ ഏറ്റവും ചെറിയ അനിയത്തിയാണ്. അതിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്, അതിൽ ആപ്പ് സ്റ്റോർ വരുന്നത്, അതിൽ കോൾ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുറന്നു കൊടുക്കുന്നതൊക്കെ ഇപ്പൊ ചെറിയ കുട്ടികളാണ്. ഇപ്പൊ കുട്ടികളിൽ നിന്ന് മുതിർന്നവർ പോലും കാലം പഠി കാര്യങ്ങൾ പഠിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ മുമ്പിലുള്ള മക്കളെ അവരെ ശരിയായ ദിശയിലേക്ക് കൈപിടിച്ച് നടത്തുക എന്നുള്ള വലിയ റെസ്പോൺസിബിലിറ്റിയാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അത് ചലഞ്ചിങ് ആണ്. ഓരോ ദിവസവും അതിൻ്റെ ചലഞ്ചസ് മാറി വരികയാണ്. കുട്ടികളുടെ ഇൻട്രസ്റ്റുകൾ, കുട്ടികളുടെ പാഷൻ, അവരുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരെ കൂടെ നിൽക്കാൻ, അവരെ നല്ല മനുഷ്യരായിട്ട് വളർത്താൻ, ഈ നാടിൻ്റെ ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരായിട്ട് അവർ മാറാൻ. ഈ നാട്ടിൽ ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു. ഒരു മകൻ ഉമ്മയെ അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു ഒരു ഒരു കത്തിയോ മടാളോ മേടിച്ചിട്ട് വെട്ടിക്കൊന്നിട്ട് എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോ ജനിപ്പിച്ചതിന്റെ കുറ്റമാണെന്ന് പറയുന്നു. ലഹരിക്കടിമയായിട്ട്, മയക്കുമരുന്നിന് അടിമയായിട്ട് അത്തരം കാര്യങ്ങൾ, അപകടങ്ങൾ നമ്മുടെ സ്കൂളുകളെ പോലും കാർന്നു തിന്നുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗം ആകെ വർദ്ധിക്കുകയാണ്. ആളുകൾ വെറുതെ വയലന്റ് ആവുകയാണ്. ആളുകൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അക്രമത്തിന്റെ വഴി ഉൾപ്പെടെ തിരിയുന്ന ഒരു കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് നല്ല എൻഗേജ്മെന്റ്സിനെ പറഞ്ഞു കൊടുക്കണം. അവരറിയണം ഈ കുടുംബവുമായി ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങൾ അതിന്റെ ലഹരി എന്താണ്. അവരറിയണം വേറൊരാളെ സഹായിക്കുമ്പോൾ അയാളുടെ മുഖത്തുണ്ടാവുന്ന ഒരു ചെറിയ പുഞ്ചിരി അത് എത്രത്തോളം വലിയ ലഹരിയാണ്. അവരറിയണം ലയണൽ മെസ്സിയുടെ മനോഹരമായ നീക്കങ്ങളും ഡ്രിബിളിങ്ങും ഗോളും അതിനേക്കാൾ നല്ലൊരു ലഹരിയും ഈ മയക്കുമരുന്നിനൊന്നും തരാൻ കഴിയില്ല.
അവരറിയണം ക്രിസ്ത്യാനോ റൊണാൾഡോ നാൽപ്പതാമത്തെ വയസ്സിലും ഗോൾ അടിക്കുമ്പോൾ ആ ഫിസിക്കും കമ്മിറ്റ്മെന്റും അതൊരു ലഹരിയാണ്. അവരറിയണം മനോഹരമായൊരു പാട്ട്, അതാണ് ലഹരി. അവരറിയണം നല്ല നൃത്ത ചുവടുകൾ, നല്ല ചിത്രങ്ങൾ, നല്ല കഴിവുകൾ, അതൊക്കെ ലഹരിയാണ്. അവരറിയണം പരസ്പരം പങ്കുവെക്കാനുള്ള സ്നേഹം, അതിൻ്റെ സൗഹാർദ്ദമൊക്കെ. അതല്ലാതെ മദ്യവും മയക്കുമരുന്നും അല്ല ലഹരി തരുന്നത്. കുട്ടികളെ ജോയും പ്ലഷറും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു കൊടുക്കണം. ചെറിയ നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. നമ്മൾ അവരെ കുറ്റപ്പെടുത്തി ബാക്കിയുള്ള ആളുകളുമായി കമ്പയർ ചെയ്ത് മാത്രം എപ്പോഴും സംസാരിക്കാറാണ്. പക്ഷെ അവരൊരു ചെറിയ കാര്യം നല്ലത് ചെയ്താൽ, ഒരു പേപ്പർ സ്ഥാനം തെറ്റിക്കിടക്കുമ്പോൾ അതെടുത്ത് ശരിയായ സ്ഥലത്ത് വെച്ചാൽ give him a pat on his back, പുറത്തൊരു തട്ടിയിട്ട് നന്നായി എന്ന് പറയണം. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്രീസിയേഷൻ അവനെ മുന്നോട്ട് നയിക്കണം. അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുമായിട്ട് നമ്മുടെ കുട്ടിയെ കമ്പയർ ചെയ്തിട്ട് അവരുടെ എല്ലാ കഴിവുകളെ ഇല്ലാതാക്കരുത്. സ്വന്തം അനിയന്റെ ഏട്ടൻ്റെയോ കുട്ടിയുമായിട്ട് നമ്മുടെ കുട്ടിയെ കമ്പയർ ചെയ്യണ്ട. നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടിയാണ്, അപ്പുറത്തെ വീട്ടിലെ കുട്ടി അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്. നമ്മുടെ കുട്ടിയുടെ ഇന്നലത്തെ പെർഫോമൻസും നമ്മുടെ കുട്ടിയുടെ ഇന്നത്തെ പെർഫോമൻസിനെയും നിങ്ങൾ കമ്പയർ ചെയ്യുക. എന്നിട്ട് അതിനെ നിങ്ങൾ എൻകറേജ് ചെയ്യുക, അതിനെ നിങ്ങൾ കൂടെ നിർത്തുക. അങ്ങനെ വരുമ്പോൾ അവർ തീർച്ചയായിട്ടും നമുക്ക് ചേർത്ത് പിടിക്കാവുന്നതും നമ്മളെ ചേർത്ത് പിടിക്കാവുന്നവരുമായിട്ട് മാറും. അവരുടെ ചെറിയ ചെറിയ നന്മകളെ പോലും നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുക. ലഹരി ഉൾപ്പെടെയുള്ള മാർഗങ്ങളെ കാണുമ്പോൾ അതിനെ തിരുത്താനുള്ള മനസ്സ് അവരുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ തന്നെ ഉണ്ടാവുന്ന തരത്തിലേക്ക് അവരോട് ആ കാര്യങ്ങളെ സംബന്ധിച്ച് തുറന്ന് സംസാരിക്കുക. നല്ല കഴിവുള്ള മക്കളാണ്. ആ കഴിവിനെ എവിടെയും ഇന്ന് ഒതുക്കി നിർത്താൻ കഴിയില്ല. കൂത്തുപറമ്പിലാണോ, പാനൂരിലാണോ, എറണാകുളത്താണോ, ബാംഗ്ലൂരിലാണോ, ഡൽഹിയിലാണോ എന്നുള്ളതൊന്നും ഇന്ന് സ്കില്ലിനെ പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് തടസ്സമല്ല. ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ഇരുന്നാലും അവർ സ്കിൽഡ് ആണെങ്കിൽ, അവർക്ക് കഴിവുണ്ടെങ്കിൽ, അവർക്ക് പാഷൻ ഉണ്ടെങ്കിൽ അവർ ലോകത്തിന്റെയും ഈ നാടിന്റെയും ശ്രദ്ധയിലേക്ക് വരും. ഈ നാടിന്റെ ഐക്യം അതും അവരെ പറഞ്ഞു പഠിപ്പിക്കണം. നമുക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുമ്പോൾ അവരോട് പറയണം about caste, creed and religion. നാടിനൊന്നായി ചിന്തിക്കാൻ കഴിയാവുന്ന ഒരു മനസ്ഥിതി അവരിൽ ഉണ്ടാക്കിയെടുക്കലൊക്കെ ഈ കാലത്ത് ചെയ്യേണ്ട കാര്യമാണ്. ആ മനോഹരമായ സ്കൂൾ കാലത്ത് റാണി ജയിലെ ഓരോരുത്തരും അവരുടേതായ കഴിവുകളിൽ, അവരുടേതായ ഇഷ്ടങ്ങളിൽ, അവരുടേതായ പാഷനെ പിന്തുടർന്ന അതിന് പ്രചോദനമായി ഇത്തരം സംഗമങ്ങളും ഇവിടുത്തെ പാരൻസിന്റെ സാന്നിധ്യവും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് വടകരയുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഉൾപ്പെടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവരുടെ സ്കില്ലിങ്ങിന് പ്രത്യേകമായ പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കും. കഴിവുള്ള കുട്ടികൾക്ക് എക്സ്പോഷർ കൊടുക്കാനുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തുണ്ടാകും. അത്തരം കാര്യങ്ങൾ മറ്റൊരവസരത്തിൽ സ്കൂളിൽ വന്ന് കുട്ടികളുമായി സംവദിക്കാം. ഈ മനോഹരമായ സായാഹ്നത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് സ്കൂളിനും മാനേജ്മെന്റിനും ടീച്ചേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എം എൽ എക്കും മുനിസിപ്പൽ ചെയർപേഴ്സണും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേകം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.